കേരള കർണാടക അതിർത്തിയായ തലപ്പാടിയിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തലപ്പാടി മുതൽ മംഗലാപുരം ഭാഗത്തോട്ട് രണ്ടു വരി പാതയാണ്. ഈ കർണാടക ബോർഡറിൽ ഒരുപാട് ലോട്ടറി സ്റ്റാളുകൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം കർണാടകയിൽ ലോട്ടറി നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ കർണാടക അതിർത്തിയോട് ഒരുപാട് കടകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കർണാടക ബോർഡറിലുള്ള പെട്രോൾ പമ്പ് ഒൻപത് രൂപ, കേരളത്തിലേക്കാളും ഒൻപത് രൂപ കുറവാണെന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
ദേശീയപാത വികസനത്തിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ തലപ്പാടി മുതൽ നമ്മുടെ ഹൊസങ്കടി ഓവർപാസ് വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ അപ്ഡേറ്റ്സ് ആണ്.
ദേശീയപാത അറുപത്താറിലെ നമ്മുടെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ച് സ്റ്റാർട്ടാവുന്ന ഭാഗത്താണ് നമ്മളുള്ളത്. നമ്മുടെ കാസർഗോഡ് ഭാഗത്തു നിന്നുള്ള ഒരുപാട് പ്രൈവറ്റ് ബസ്സുകൾ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ മുതലാണ് നമ്മുടെ ആറുവരിപ്പാത തുടങ്ങുന്നത്. ഇവിടെ മുതൽ നേരത്തെ വർക്കുകൾ കഴിഞ്ഞതാണ്. ഇവിടെ മുതൽ എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഇനി ലൈനിങ് വർക്ക് മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. നമുക്ക് ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തായിട്ടും ഇപ്പോൾ നടപ്പാതയുടെ നിർമ്മാണമൊക്കെ കഴിഞ്ഞതായി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യത്തെ റീച്ചായ തലപ്പാടി ചെങ്കള റീച്ച് അപ്പോൾ ഏകദേശം എൺപത്തഞ്ച് ശതമാനത്തിലധികം വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെയാണ് നമ്മുടെ ദേശീയപാത അതോറിറ്റി ഇവർക്ക് സമയം അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും അതിനു മുമ്പ് പണികൾ തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ തലപ്പാടി ഭാഗത്തുള്ള ഫുട് പാത്തിലുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പുതുതായി നിർമ്മിച്ച ഫുട് പാത്തിൽ സാമൂഹിക വിരുദ്ധർ വേസ്റ്റ് ഇട്ടിരിക്കുകയാണ്. നമ്മുടെ തലപ്പാടി കഴിഞ്ഞുള്ള ഭാഗത്ത് ഇവിടെയൊക്കെ നേരത്തെ കുറച്ച് കയറ്റിറക്കമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും, പ്രത്യേകിച്ച് ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കുറച്ച് ഉയരത്തിലാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഇനി അവസാനഘട്ട വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത് കേട്ടോ. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ ഇരുപത്തൊൻപതാം തീയതി വൈകുന്നേരം മൂന്നര മണിക്കാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കൾ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മുടെ കുഞ്ചത്തൂർ ഭാഗത്ത് പുതുതായി നിർമ്മിച്ച ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിവേഗമാണ് നമ്മുടെ യു എൽ സി സി ഭാഗത്ത് ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനഘട്ട മിനുക്ക് പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്.
പെട്ടെന്ന് തന്നെ ഈ ഫുട് ഓവർ ബ്രിഡ്ജ് തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ തലപ്പാടി കഴിഞ്ഞ് കേരളത്തിലേക്ക് എൻ്റർ ആവുമ്പോൾ ആദ്യം കിട്ടുന്ന ഫുട് ഓവർ ബ്രിഡ്ജാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നേരത്തെ ഇവിടെ ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ ഈ പാത മുഴുവനായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആറ്
നിലവിൽ രണ്ട് ഭാഗത്തോട്ടും ഓപ്പണാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തോട്ടും സർവീസ് റോഡ് കൂടിയാണ് നിലവിലിപ്പോൾ നമ്മുടെ K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സുകളും പോകുന്നത്.
പോകുന്നത്.
ആറുവരിപ്പാതയുടെ നിർമ്മാണം കഴിഞ്ഞാലും നമ്മുടെ സർവീസ് ബസ്സുകൾ സർവീസ് റോഡ് കൂടി മാത്രമാണ് പോവുക. കാരണം ആളുകളെ ലഭിക്കണമെങ്കിൽ സർവീസ് റോഡിൽ കൂടി പോയേ തീരൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ് കുഞ്ചത്തൂർ ഭാഗത്തോട്ട് വരികയാണ്. പുതുതായി വരുന്ന ഒരു കൺവെൻഷൻ സെൻ്ററാണ് നമുക്ക് ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങോളം കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വികസനമാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആറുവരിപ്പാത വരുന്നതോടുകൂടി നമ്മുടെ കേരളത്തിലെ തന്നെ മുഖച്ഛായ മാറുമെന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. നമ്മളിങ്ങനെ കുഞ്ചത്തൂർ ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ചത്തൂർ ടൗണിൽ ചെറിയൊരു under passage, light vehicle under പാസേജാണ് അനുവദിച്ചിട്ടുള്ളത്. കുഞ്ചത്തൂർ കുഞ്ചത്തൂർ നമുക്ക് ഈ വലതുഭാഗത്തായിട്ട് കുറച്ച് ഉയരത്തിലാണ് കേട്ടോ സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ കുറച്ചും ചരിവുള്ള പ്രദേശമായിരുന്നു, മണ്ണെടുത്തിട്ട് കുറച്ച് താഴ്ന്നിട്ടാണ് നിലവിൽ നമ്മുടെ വലതുഭാഗത്തുള്ള മൂന്ന് വരി പാത വരുന്നത്. ഈ ഭാഗത്തൊക്കെ ഇവ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ഒരു മെർജിങ് പോയിന്റ് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിൽ ടോട്ടൽ അറുപത് ഇടത്ത് മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് നമ്മുടെ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് യു എൽ സി സി ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ വലതു ഭാഗത്തായിട്ട് നമ്മളെ മംഗലാപുരം ഭാഗത്തോട്ട് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മാട ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലപ്പാടി മുതൽ നമ്മുടെ മഞ്ചേശ്വരം എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ഫുട് പാത്തിന്റെ വർക്ക് ഇടത് ഭാഗങ്ങളിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസമായിട്ട് ഈ ഭാഗത്ത് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഫുട് പാത്തിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലത് ഭാഗത്തായിട്ട് ഫുട് പാത്തിന്റെ വർക്ക് ഇതുവരെ ആയിട്ട് തുടങ്ങിയിട്ടില്ല. എന്തായാലും വളരെ ഫാസ്റ്റാണ് നമ്മുടെ U L C C ഫുട് പാത്തിന്റെ വർക്കായാലും റോഡിൻ്റെ വർക്കായാലും നടത്തിക്കൊണ്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിന് മുമ്പ് ഇവർ തുറന്നു കൊടുക്കും പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നമ്മുടെ മഞ്ചേശ്വരം കഴിഞ്ഞ് നമ്മുടെ ഹൊസങ്കടി ഭാഗത്തൊക്കെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൊസങ്കടി ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. താഴെയായിട്ട് ഇപ്പോൾ ഒരു ഭാഗത്ത് വാ ഇരുവശത്തോട്ടും വാഹന ഗതാഗതത്തിനായിട്ട് അവർ തുറന്നു കൊടുത്തിട്ടുണ്ട്.
ചെറിയ രീതിയിൽ അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ആ ഭാഗത്തിന് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഭാഗത്തായിട്ട് മാടാ ഭാഗത്തോട്ട് വരുമ്പോഴേക്ക് വലത് ഭാഗത്തായിട്ട് നമ്മൾ മംഗലാപുരം ഭാഗത്തോട്ട് ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മഞ്ചേശ്വരം ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇടത് ഭാഗത്തായിട്ട് നമ്മൾ മഞ്ചേശ്വരം എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് കരോട ഭാഗത്ത് അണ്ടർ പാസേജ് ഉണ്ട്. അതിലേക്കുള്ള മെർജിങ് പോയിന്റാണ് നമ്മൾ ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. അപ്പോൾ കരോട ഭാഗത്ത് നല്ല വലിപ്പമുള്ളൊരു അണ്ടർ പാസേജാണ് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ട് ഇപ്പോൾ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് നേരത്തെ തുറന്നു കൊടുത്തതാണ്. അപ്പോൾ മഞ്ചേശ്വരം ഭാഗത്ത് സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ആളുകൾക്ക് ഇരുവശത്തോട്ടും കടന്ന് പോകാൻ വേണ്ടിയിട്ട് സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ നിലവിൽ ആ ഭാഗത്ത് ഫുട്പാത്ത് എന്തായാലും അനുവദിക്കണമായിരുന്നു. കാരണം മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷന് മഞ്ചേശ്വരം ടൗണിൻ്റെ ഭാഗത്തായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മഞ്ചേശ്വരം ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ ഇനി വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിൽ വലതു ഭാഗത്തായിട്ട് ഇനി ഫുട്പാത്തിൻ്റെ വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. ഇടത് ഭാഗത്തായിട്ട് ഫുട്പാത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഫാസ്റ്റാണ് ഈ ഭാഗത്ത് വർക്ക്. ഇനി ഫുട്പാത്തിൻ്റെ വർക്ക് കഴിഞ്ഞതോടുകൂടി ഇനി ലൈനിങ്ങിൻ്റെ വർക്ക് മാത്രമാണ് പെൻഡിങ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ മുഴുവനായിട്ടും വർക്ക് കഴിഞ്ഞാണ്. നമ്മളങ്ങനെ കരോട എത്തിയിട്ടുണ്ട് കേട്ടോ. കരോട അണ്ടർ പാസേജ് നല്ല ഉയരത്തിലാണ് ഇവിടെ ആറുവരി പാത വരുന്നത്. അപ്പോൾ നല്ല താഴ്ചയിലാണ് ഇവിടെ സർവീസ് റോഡ് വരുന്നത്. കരോട അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇപ്പോൾ ഫുട്പാത്തിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഇടത് ഭാഗത്തുള്ള വർക്കാണ് ഫുട്പാത്തിൻ്റെ ഇവർ സ്റ്റാർട്ടായിട്ടുള്ളത്. വലത് ഭാഗത്തായിട്ട് ഫുട്പാത്തിൻ്റെ വർക്ക് തുടങ്ങിയതായി നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവിടെയൊക്കെ ഫുട്പാത്തിൻ്റെ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മഞ്ചേശ്വരം ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് മുഴുവനായിട്ടും നമ്മുടെ തലപ്പാടി കഴിഞ്ഞിട്ട് നമ്മുടെ ഭാഗത്ത് മുഴുവനായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തലപ്പാടി കഴിഞ്ഞ് നമ്മുടെ ഉപ്പള അണ്ടർ പാസേജിനും അപ്രോച്ച് റോഡിൻ്റെ മുമ്പ് വരെ റോഡ് മുഴുവനായിട്ടും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ മഞ്ചേശ്വരം എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലതു ഭാഗത്തായിട്ട് നമുക്ക് വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. ഈ വെയിലും ഈ ഭാഗത്ത് വെള്ളം ഉണ്ട്, ചതുപ്പുള്ള പ്രദേശമാണ്. അപ്പോൾ മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ ഈ വലതു ഭാഗത്തായിട്ട് കാണുന്നത്. മഞ്ചേശ്വരം ടൗണിൽ ഫൂ ഇവിടെ ആളുകൾ ഇരുവശത്തോട്ടും റോഡ് മുറിച്ച് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തും. എന്തായാലും ഈ ഭാഗത്ത് ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിക്കണമായിരുന്നു. അപ്പോൾ വലതു ഭാഗത്തായിട്ട് രണ്ട് ഭാഗത്തായിട്ട് ഇവിടെ മെർജിങ് പോയിന്റ് ഉണ്ട്. എന്തായാലും ഈ രാഷ്ട്രീയ പ്രതിനിധികളും ഇവർ ഇടപെട്ടാൽ ഇവിടെ അനുവദിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ മഞ്ചേശ്വരം ഗോവിന്ദ പൈ കോളേജിൻ്റെ ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ ആറുവരിപ്പാത തുറന്നു കൊടുത്ത് ഇരുവശത്തോട്ടും സർവീസ് റോഡൊക്കെ റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടത് ഭാഗത്തായിട്ട് ഇവിടെ നമ്മൾ മഞ്ചേശ്വരം ഗോവിന്ദ പൈ കോളേജിൻ്റെ ഭാഗത്തോട്ട് നമുക്കറിയാം നേരത്തെ ഈ ഭാഗത്തോട്ട്
യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ സാധിക്കും, നല്ല കുന്നുള്ള പ്രദേശമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന സർവീസ് റോഡില്ലേ, ആ സർവീസ് റോഡ് കൂടിയായിരുന്നു നേരത്തെ, ആ ഭാഗത്ത് കൂടിയായിരുന്നു നേരത്തെയുള്ള ദേശീയപാത കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ കുന്ന് ഇടിച്ച് നിരപ്പാക്കി പക്ഷേ താഴ്ന്നിട്ടാണ് നിലവിൽ ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. ഇടതുഭാഗത്ത് നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ രാഷ്ട്രകവി ഗോവിന്ദ പൈയുടെ പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഗോവിന്ദ പൈ മെമ്മോറിയൽ കോളേജിൻ്റെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലതുഭാഗത്തായിട്ട് നമ്മൾക്ക് ചെറിയൊരു നമ്മുടെ യു എൽ സി സിയുടെ ക്യാമ്പ് കാണാൻ സാധിക്കും. ഇവിടെ നേരത്തെ അവരുടെ സാധനങ്ങൾ വെക്കാൻ ഉപയോഗിച്ച സ്ഥലമായിരുന്നു.
നമ്മുടെ
കാസർഗോഡ് ജില്ലയിലെ പല ഭാഗങ്ങളിലും ദേശീയപാത അറുപത്താറ് റെയിൽവേ ട്രാക്കിന് സമാന്തരമായി തന്നെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ മലബാർ ഏരിയയിലുള്ള വർക്ക്, ദേശീയപാതയുടെ വർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടു കൂടി കഴിയുമെന്ന്, ഏകദേശം കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ തെക്കൻ ജില്ലകൾ ഏകദേശം അമ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് വർക്കുകൾ പുരോഗതി കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ മലബാർ ഏരിയയിൽ മണ്ണിന് ഇഷ്ടംപോലെ മണ്ണ് നമുക്ക് ലഭിക്കും. തെക്കൻ ഭാഗത്ത് മണ്ണിന് ദൗർലഭ്യം മൂലമാണ് പല ഭാഗത്തും വർക്ക് പെൻഡിങ് ആയിട്ടുള്ളത്.
ദേശീയ
ദേശീയപാതയുടെ വികസനം മഴക്കാലമായതിനാൽ പല ഭാഗങ്ങളിലും വർക്ക് പെൻഡിങ് ആയിരുന്നു. അപ്പോൾ നിലവിൽ മഴ മാറിയതോടുകൂടി നല്ല രീതിയിൽ വർക്ക് പുരോഗതി നമുക്ക് മലബാർ ഏരിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വർക്ക് പുരോഗതി ഉണ്ടത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചും പിന്നെ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസും. കോഴിക്കോട് ബൈപ്പാസിലൊക്കെ ലൈനിങ്ങിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് തുറന്നു കൊടുത്ത ഫുട് ഓവർ ബ്രിഡ്ജാണ് നമ്മുടെ ഗവൺമെൻറ് കോളേജ്, കാസർഗോഡ് ഗവൺമെൻറ് കോളേജിന് മുൻവശം വരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഇപ്പോൾ ഈ കുഞ്ചത്തൂർ ഭാഗത്തുള്ള ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ഈ പൊസോട്ട് ഭാഗത്തോട്ട് ഇവിടെ ഇടത് ഭാഗത്തായിട്ടൊരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഇപ്പോൾ ലൈൻ ബസ് നമ്മുടെ സർവീസ് റോഡിൽ കൂടി പോകുന്ന ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ പേർവാട് ഭാഗത്തുള്ള ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വർക്ക് ഇതുവരെയായിട്ടും സ്റ്റാർട്ടായിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മുടെ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിന് മുൻവശം കൻ കല്ലങ്കൈ ഭാഗത്തുള്ള ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കും തകൃതിയിൽ നടക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഭാഗത്തും തുറന്നു കൊടുക്കും നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിങ്ങനെ പൊസോട്ട് ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഉയരത്തിലുള്ള പ്രദേശമായിരുന്നു. അപ്പോൾ മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് ആറുവരിപ്പാത വരുന്നത്. നമുക്ക് വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ ഉയരം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നല്ല താഴ്ച വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പൊസോട്ട് ഭാഗത്തൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ചെറിയൊരു അണ്ടർ പാസേജാണ്. അതിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇവിടെ പൊസോട്ട് കഴിഞ്ഞുള്ള ഈ ഭാഗത്ത് പുതുതായി ഇപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ ആറുവരിപ്പാത മുഴുവനായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട് ഗതാഗതത്തിനായിട്ട്.
അപ്പോൾ താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹൊസങ്കടി ഭാഗത്ത് ഓവർപാസിൻ്റെ ഭാഗത്ത് വലതു ഭാഗത്തായിട്ട് അവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. കൂടാതെ അവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കും കുറച്ച് ഭാഗങ്ങളിൽ ബാക്കിയുണ്ട്. ഇപ്പോൾ നിലവിൽ ഓവർപാസിൻ്റെ താഴെയായിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഹൊസങ്കടി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇവിടെ ഒരു പാലം വരുന്നുണ്ട് കേട്ടോ. ഈ പാലത്തിൽ സർവീസ് റോഡുണ്ട് രണ്ട് ഭാഗത്തായിട്ടും. അപ്പോൾ പാലം മുഴുവനായിട്ട് ഇപ്പോൾ സർവീസ് റോഡ് അടക്കം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്.
നമ്മൾ
ഈ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമായതുകൊണ്ട് സൂര്യൻ നമ്മുടെ ക്യാമറയിൽ പതിക്കുന്നത് കൊണ്ട് പല ഭാഗത്തും ക്ലാരിറ്റി അല്പം മങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രേക്ഷകർ ദയവായി ക്ഷമിക്കുക. നമ്മളതിനെ ഈ പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് ഈ പാലം വരുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും ഇടത് ഭാഗത്തായിട്ടും വലത് ഭാഗത്തായിട്ടും മെർജിങ് പോയിന്റ് വരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹൊസങ്കടി ഓവർപാസിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ മൂന്നിടത്താണ് ഓവർപാസ് വരുന്നത്. നമ്മുടെ ഹൊസങ്കാടി, അത് കഴിഞ്ഞ് നമ്മുടെ ബന്ദിയോട് ടൗൺ, അത് കഴിഞ്ഞ് നമ്മുടെ പൊയ്നാച്ചി ടൗൺ എന്നിവിടങ്ങളിലാണ് ഓവർപാസ് വരുന്നത്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഓവർപാസ് വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ. നമ്മൾ ഹൊസങ്കടി അണ്ടർപാസിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെയാണ് ഇടതുഭാഗത്തായിട്ട് മെർജിങ് പോയിന്റ് വരുന്നത്. ഇപ്പോൾ ലൈൻ ബസ്സുകളൊക്കെ ഇപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് മുകളിലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഓവർപാസ് വരുന്നതോടുകൂടി നമ്മുടെ ഹൊസങ്കടി ടൗണിൻ്റെ മുഖച്ഛായ തന്നെ മാറുമെന്നതിൽ യാതൊരു സംശയമില്ല. കാരണം അണ്ടർ പാസേജ് വരുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അവിടെ രണ്ടൊരു മതിൽക്കെട്ട് പോലെയാണ് വരുന്നത്. അപ്പോൾ ഈ ഓവർപാസ് വരുന്നതോടുകൂടി ടൗണിന് യാതൊരു കോട്ടം സംഭവിക്കുന്നില്ല. അണ്ട് ഈ ഓവർപാസിൻ്റെ താഴെയായിട്ട് ആറുവരി പാതയുടെ നിർമ്മാണം കഴിഞ്ഞ് ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിൻ്റെ ഇപ്പോൾ ഈ ഓവർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഓവർപാസിന് താഴെയായിട്ട് ഇപ്പോൾ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കും നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. വാഹനം ആറുവരി പാത തുറന്നു കൊടുത്തിട്ട് ഇപ്പോൾ വാഹനം പോകുന്ന മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് മാത്രമാണ് ഇടതുഭാഗത്തായിട്ട് ഫിനിഷ് ആകാൻ ബാക്കിയുള്ളത്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ തലപ്പാടി മുതൽ ഹൊസങ്കടി ഓവർപാസ് വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള സുഹൃത്തുക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ.
അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.